ഹായ്, Bincy's Farm എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഉള്ളി നടാൻ പോവാം. നമ്മൾ ഇവിടെ വന്നേ പിന്നെ ഉള്ളി നട്ടിട്ടേ ഇല്ല കേട്ടോ. നമ്മൾ കുമിളി വെച്ച് ഉള്ളി നട്ടിട്ടുണ്ട്, നന്നായിട്ട് വിളവൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ ഉള്ളി വിത്ത്. നമ്മൾ വിത്തായിട്ട് തന്നെ ഉള്ളിക്ക് വേണ്ടിയിട്ട് മേടിച്ചതാണ്. അതായത് തമിഴ്നാട്ടിൽ നമ്മളിവിടെ കറിക്ക് മേടിക്കുന്ന കൂട്ട് ഉള്ളിയല്ല, അല്ലാതെ വിത്തിന് വേണ്ടി തന്നെ ഉള്ളിയുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് മേടിച്ചതാണ്. ഒരു 4 കിലോ ഉള്ളി വിത്തുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നടണ്ടേന്ന് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം തമിഴ്നാട് മെത്തേഡാണ് കേട്ടോ. ഈ ഉള്ളി നടുന്നതൊക്കെ തമിഴ്നാട് മെത്തേഡ് തന്നെയാണ്. കൃഷി രീതികളെല്ലാം നമ്മളുടെ ഇവിടുത്തെ കൃഷി രീതികൾ തന്നെ. കുമ്മായം ഇട്ട് മണ്ണ് എല്ലാം റെഡിയാക്കി ചാണകപ്പൊടിയൊക്കെ ഇട്ട്. അപ്പോൾ ഇപ്പം ഞാൻ നടാൻ പോകുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ തക്കാളിയും കുക്കുംബറും ഒക്കെ നട്ടിട്ടുണ്ട് ഒരു തടത്തിൽ. അപ്പോൾ ആ തടത്തിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വരമ്പ് കോരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വേനൽക്കാലമല്ലേ, അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വരമ്പായിട്ടാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ആ വരമ്പേ കൂടെയാണ് നമ്മൾ നടാൻ പോകുന്നത്. നമ്മൾ ഉള്ളി നേരിട്ടിങ്ങനെ തറ നിരപ്പിൽ ഇങ്ങനെ നേരിട്ട് കുത്തുകയല്ല ചെയ്യുന്നത്. ഇങ്ങനെ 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 ഇരിക്കത്തില്ലേ, ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അപ്പോൾ അതിൻ്റെ സൈഡ് വഴി ഇങ്ങനെ ഇങ്ങനെ കുത്തുക. അതപ്പോൾ ഞാനത് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാവേ. അപ്പോൾ നമ്മുടെ ചേട്ടായി വന്ന് ഉള്ളിയൊക്കെ കുടഞ്ഞിടുന്നുണ്ട്, ഞാൻ കാണിക്കാം.
ഉള്ളിയെല്ലാം ഞാൻ കൊണ്ടുപോവാ.
കൊണ്ടുപോകണോ? എന്നെ കൊണ്ടുപോവുക?
ഉള്ളി
ആ, കൊണ്ടുപോകണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഉള്ളി വിത്ത്. ഇത് നമ്മുടെ കടയിൽ നിന്ന് മേടിക്കുന്ന പോലല്ല, ഇത് നല്ലപോലെ ഉണങ്ങിയതാണേ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് ഇച്ചിരി കൂടെ വേറൊരു അല്ലേ, നല്ല നനവുണ്ടായിരിക്കും, നനവും വെള്ളപ്പറ്റും ഒക്കെ ഉണ്ടായിരിക്കും.
നനവായിരിക്കും.
പക്ഷേ ഇത് കണ്ടോ, ഇത് ശരിക്കും ഉണങ്ങിയ വിത്താണ്. വിത്തിന് വേണ്ടി തന്നെ തമിഴ്നാട്ടിലൊക്കെ വിത്തിന് വേണ്ടി തന്നെ ഉപയോഗിക്കുന്നതാണ്.
എവിടം വരെ നട്ടത്?
ഞാൻ ഇതിൻ്റെ ഫുള്ള് നട്ടു. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് കുത്തി കുത്തി അങ്ങ് പോവുക ചെയ്യുന്നേ. കണ്ടോ, ഒത്തിരി മണ്ണിൽ താന്നു പോകരുത്, ഒരു പകുതി വരെയേ മണ്ണിലാകാവുള്ളൂ.
താന്നു പോയാൽ ഇല കാണും, ഉള്ളി ഉണ്ടാകത്തില്ല.
ഇത് കണ്ടോ, ഒത്തിരി മണ്ണിനകത്തേക്ക് താന്നു പോയാൽ ഇല കാണും, പക്ഷെ ഉള്ളി കാണത്തില്ല. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇപ്പോൾ ഈ ഉള്ളിയാണ് ഈ നട്ടിരിക്കുന്നത്. ആ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊരു കൂന പോലൊരു സംഭവമാണ് ഇത്. അതായത് ഇത് തടവാണ്, ഇത് തടവാണ്. തടത്തിന് ഇങ്ങോട്ടൊരു കൂന പോലെ കൂട്ടി വെച്ചേക്കുന്നിടത്താണ് നമ്മൾ നട്ടിരിക്കുന്നത്, നട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ,
ഈ അകത്തോട്ടുള്ളത് ഒറ്റപ്പാവൊന്നും നടക്കില്ല. ആ നിൽക്കട്ടല്ലേ.
നിൽക്കട്ടെ. ആ
അവിടുത്തെ സൈഡ് നട്ടായിരുന്നു, നട്ടിട്ട് ഈ സൈഡ് നട്ടാണോ?
നട്ട് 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 നട്ട്. ആ, അപ്പം ഇന്നലെ നമ്മൾ ഒരുപാട് അന്വേഷിച്ച് നടന്ന കേട്ടോ. അവിടെ ചിന്നമന്നൂരല്ലേ, ചിന്നമന്നൂരാണോ നമ്മൾ ഏത് ചന്തയിലാണ് പോയത്?
പിന്നെ
ചിന്നമന്നൂർ ചന്തയിൽ പോയി ഒരുപാട് അന്വേഷിച്ചിട്ടാണ് നമുക്ക് ഈ ഉള്ളിവിത്ത് കിട്ടിയത്. ആകെ ആ ചന്ത മുഴുവൻ നടന്നിട്ടൊരു 4 കിലോയേ കിട്ടിയുള്ളൂ. മറ്റേ ഞാൻ പറഞ്ഞ പോലെ മറ്റേ ഉള്ളിവിത്ത് കിട്ടും, അതും നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്, നല്ലപോലെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. പക്ഷേ അന്നേരം അതിന് ഒരുപാട് പണി കൂടുതലും താമസവുമാണ്. നമ്മൾ വേറെ പാകി കിളിർപ്പിച്ച് ഒരു 10
40 ദിവസം കഴിഞ്ഞിട്ട് പറിച്ചു നോക്കാം.
40 ദിവസമൊക്കെ ആകും നമ്മൾ പറിച്ച് നടാറാകുമ്പോഴേക്കും. അത് കഴിഞ്ഞ് പറിച്ച് നട്ടിട്ടൊക്കെയാണ് അതുണ്ടാകേണ്ടത്. ഇതാകുമ്പോൾ അങ്ങനൊന്നുമില്ല. ഒരു എത്ര ദിവസം വേണമായിരിക്കും ഇതിന്?
ഇത് 16 ദിവസം കൊണ്ടാവും ഉള്ളി.
60 ദിവസം കൊണ്ടൊക്കെ ആകുമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെ ആകുമെന്നുള്ളത്. ഇനിയിപ്പോൾ വലിയ മഴയൊന്നും കാണുകയില്ലായിരിക്കും. നമ്മളിങ്ങനെ തടത്തിനകത്ത് ഇങ്ങനെ നാട്ടി വെച്ചാലും ചിലപ്പം വെള്ളമൊക്കെ കൂടിപ്പോയാൽ ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഇത് മണ്ണിന് പുറത്തല്ലേ ഉണ്ടാകുന്നത്, ഇതിൻ്റെ വേര് മാത്രമല്ലേ മണ്ണിനകത്തോട്ട് നിൽക്കുന്നുള്ളൂ. അതിനാണ് നമ്മളിങ്ങനെ വരമ്പ് പോലുള്ള സ്ഥലത്ത് വെക്കുന്നത്. ഇതുണ്ട് ഈ വരമ്പാണ്. ഞാനൊന്ന് ഒരു ഇത് കാണിക്കാം, എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. കാര്യം ഞാൻ അവിടെ നട്ട് കാണിച്ചെങ്കിലും നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ആ വരമ്പ് എങ്ങനെ ഇരിക്കുമെന്നുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ തക്കാളിയും ഇതൊക്കെ നട്ടേക്കുന്നതിൻ്റെ വരമ്പ് വഴിയാണ് നട്ടേക്കുന്നത്. അപ്പോൾ അങ്ങനല്ല, നമുക്ക് അല്ലാതെ നടാനാണെങ്കിൽ ചുമ്മാ ഒന്ന് ഡെമോ കാണിക്കാം. ഇവിടെ നടാനല്ല കേട്ടോ, ഒന്ന് കാണിക്കാം. ഇത് വരമ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണേ. ഇങ്ങനെ ഒരു കുഞ്ഞ്, നമ്മൾ വലിയ തടവില്ലേ, വലിയ തടം പോലെ അല്ലാതെ ഒരു കുഞ്ഞ് തടം. ഇത് കണ്ടോ, ഇങ്ങനെ
ഇങ്ങനെയല്ല,
ഇങ്ങനല്ല ഞാൻ എടുക്കാൻ പോവാ, ഞാനോർത്താ.
അതായത് നല്ലോണം കിളച്ചിളക്കിയിട്ട് ഇതുപോലെ വരമ്പ് പോലെ വരണം.
ഇത് കണ്ടോ, ഇങ്ങനെ കണ്ടോ, മനസ്സിലായോ? കണ്ടോ, ഇപ്പം ഇത്രയും സ്ഥലത്ത്
മണ്ണ് നല്ല ഇളക്കം വേണം കേട്ടോ.
നല്ല മണ്ണ് നല്ലപോലെ കിളച്ചിളക്കി, ഇത് ഇളകി കിടക്കുന്ന മണ്ണാണ്, അതുകൊണ്ട് എടുക്കാൻ എളുപ്പമുണ്ടായിരുന്നു.
വേര് നല്ലോണം പോടാവുന്ന രീതി.
ഇപ്പം ഇത് കണ്ടോ, ഓരോ കുന്നു കുന്നായിട്ട് കിടക്കുന്നുണ്ട്. നിൽക്കേ, ഇത് കണ്ടോ, ഇങ്ങനെ ഈ ഒരു അകലത്തിൽ ഇതൊരു തടം, ഇതൊരു തടം, ഇതൊരു തടം, അങ്ങനെ മനസ്സിലായില്ലേ? ഇങ്ങനെ ചെറുതായിട്ട് കൂന വരുന്ന പോലെ, ഇത് കണ്ടോ, കൂന വരുന്ന പോലെ ചെറുതായിട്ട് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും നമ്മളീ മറ്റേ പണ്ട് ഈർക്കിലിയൊക്കെ കളിക്കാനായിട്ട് എടുക്കത്തില്ലായിരുന്നു എന്ന് പറഞ്ഞ പോലെ. എന്നിട്ട്
എന്നിട്ട് ഈ സൈഡും ഈ സൈഡും ഉള്ളി കുത്തി പോവുക.
അപ്പോൾ നമുക്കിപ്പോൾ ദേ ഇതൊരു തടമാണെങ്കിൽ ഇതിങ്ങനെ ഇവിടം കുഴിയാണ് കേട്ടോ. എന്നിട്ട് ഈ രണ്ട് സൈഡാണ് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്. എന്നിട്ട് ദേ ഇതിൻ്റെ ഇവിടെയല്ല ഉള്ളി കുത്തുന്നത്, ഈ സൈഡും ഈ സൈഡുമാണ് ഉള്ളി കുത്തിപ്പോകുന്നത്. അത് നമുക്കൊന്ന് കുത്താം. അപ്പോൾ ദേ നമ്മുടെ ഉള്ളി വിത്ത് ഇതിട്ടിട്ട് ദേ ഇങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതായത് ഉള്ളി നടുന്നറിയാലോ, ഇതിൻ്റെ ഇങ്ങനത്തെ സൂചി പോലുള്ള സ്ഥലം മുകളിലോട്ടും ഈ വേര് വരുന്ന സ്ഥലം താഴോട്ടുമാണ്. അതിനെ ദേ ഇങ്ങനെ കുത്തുന്നു. ഇവിടെ നമ്മുടെ മുകളിൽ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ് മണ്ണ്. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെയാണ് ഉള്ളി നടേണ്ടത്. ഇതുപോലെ ഈ വരമ്പ് മുഴുവൻ നടുക, ഈ വരമ്പ് മുഴുവൻ നടുക. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ നട്ടതാണേ. നമ്മൾ ശരിക്കും നടുന്നത് അവിടെയാണ്. അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം കേട്ടോ.
ഞാനിത് ഇവർ ഇവിടെ അടിവളം അവരവിടെ അടിവളം വല്ലതും കൊടുത്താണോ ഇത് ചെയ്യുന്നത് അറിയത്തില്ല, എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ. അവരോട് ഞാൻ ചോദിക്കുക. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നില്ല എന്നാ സംഭവം എന്നുള്ളത്. അവർക്കൊട്ടും മലയാളം അറിയത്തില്ല.
ഉള്ളി എന്ന് പറഞ്ഞ് അത് ചിന്നമന്നൂരല്ലേ, കമ്പമൊക്കെ ആണേലേ അറിയത്തുള്ളൂ.
അല്ല, ഉള്ളി എന്ന് പറഞ്ഞാൽ അവർക്കറിയാം, വിതയുള്ളി എന്ന് പറഞ്ഞാൽ അവർക്കറിയാം.
ആ ആ എങ്ങനെ നടണ്ടേന്നുള്ളത് പറഞ്ഞു തരാൻ അറിയത്തില്ലേ?
പക്ഷേ ആ ഞാൻ അവരോട് ചോദിക്കുക.
ആ.
അപ്പോൾ അടുത്തൊരു വേറൊരു പെണ്ണുമ്പിള്ള ഇരിപ്പുണ്ട്.
ഉം.
ആ പെണ്ണുമ്പിള്ളയോട് ചോദിച്ച്, ഇവർ ചോദിച്ചു, ഞാൻ പറഞ്ഞു അവർക്കും അറിയത്തില്ല,
ഉം. ഉം.
അവർ കച്ചവടക്കാരല്ലേ.
പിന്നെ ആ കച്ചവടക്കാരല്ലേ, അവർക്കറിയത്തില്ല ചേട്ടായി. മറ്റേ നമ്മുടെ അണ്ണനൊക്കെയാണെങ്കിൽ കൃഷി നിർത്തിയെന്നും തോന്നുന്നല്ലേ, അവരെ കാണുന്നേ ഇല്ലല്ലോ ഇപ്പം.
ആ അവർ അത് വിറ്റെന്ന് എനിക്ക് തോന്നുന്നത്.
ആണോ? സ്ഥലം വിറ്റോ? അവരുണ്ടായിരുന്നു നമുക്ക് ധൈര്യമായിട്ട് അല്ലേ, എപ്പോൾ വേണേലും ചെല്ലാനും ചോദിക്കാനും.
ആ എപ്പോൾ വേണമെങ്കിലും ചോദിക്കുക പറയും.
അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളിത് കാണുമ്പോൾ ഉള്ളിയൊക്കെ നടണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ നമ്മുടെ വീട്ടിലെ ഉള്ളി, നമ്മൾ കറിക്ക് മേടിക്കുന്ന ഉള്ളി തന്നെയില്ലേ, അതിൻ്റെ ചെറിയ ഉള്ളി എടുത്തിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ കൃഷി ചെയ്താൽ മതി.
നല്ലോണം ഉണങ്ങിയിട്ട് വേണം നടാൻ.
നല്ലോണം ഉണങ്ങാനായിട്ട് എന്നാ ചെയ്യണം ചേട്ടായി?
ഉണങ്ങാനായിട്ട് തണലത്ത് വല്ലതും നിരത്തിയിട്ട് ഉണങ്ങണമായിരിക്കും.
തണലത്ത് വല്ലതും നിരത്തിയിട്ടേ. നമുക്കിപ്പോൾ കിട്ടുന്ന ഉള്ളി മുഴുവൻ ഭയങ്കര വെള്ളപ്പറ്റുള്ള ആ ഒരു രീതിയിലല്ലേ കിട്ടുന്നത്, പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന പോലെ. ഇത് പക്ഷേ ഭയങ്കര നല്ല ഡ്രൈ ആക്കി കിട്ടിയിരിക്കുന്ന. തണലത്ത് വല്ലതും ഇട്ട് ഒന്ന് ഉണക്കിയെടുത്തിട്ട് നട്ടാൽ മതി കേട്ടോ. ഇത് സാധാരണ വേറെ മണ്ണിൽ വേറെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മളിപ്പോൾ കുമ്മായി ഇട്ട മണ്ണാണ്, കുമ്മായി ഇട്ടെല്ലാം റെഡിയാക്കി നമ്മൾ ഈ കൃഷിക്ക് വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ട് അതേ തടത്തിൽ തന്നെ ഒരു സൈഡിലോട്ട് നടന്നു എന്ന് മാത്രമേ ഉള്ളൂ. നടുന്നതിൻ്റെ പ്രത്യേകത മാത്രമേ ഇതിനകത്ത് നമുക്ക് പ്രത്യേകം ചെയ്യാനുള്ളൂ. നേരെ നാട്ടാതെ കൂന പോലെ എടുത്തിട്ട് സൈഡിൽ കൂടെ നാട്ടി വിടുക. അപ്പോൾ നമുക്ക് വലിയ ഉള്ളിയും കൂടുതൽ ഉള്ളിയും കിട്ടും. നമ്മൾ നേരത്തെ അത് പരീക്ഷിച്ചതാണ്. പരീക്ഷിച്ചതെന്ന് പറഞ്ഞാൽ ഇത് നമ്മളുടെ ഐഡിയ അല്ല കേട്ടോ. നമ്മൾ തമിഴ്നാട്ടിൽ പോകൂലോ, പോകുമ്പോൾ ഇങ്ങനെ ഓരോ കർഷകരെ കാണുമ്പം അവിടെ ഇറങ്ങി അവരോട് ചോദിക്കും ഇതെങ്ങനെയാണ് നടുന്നത്. അല്ലെങ്കിൽ അവരോട് ചോദിക്കുന്നതിൽ കൂടുതൽ നമ്മൾ ഈ കൃഷിക്കാരായതുകൊണ്ട് എവിടെ കൃഷി കണ്ടാലും നമ്മളുടെ ചിന്തകളും നമ്മളുടെ നോട്ടവും എല്ലാം കൃഷിയിൽ പുതിയതായിട്ട് അവരെന്താണ് ചെയ്തിരിക്കുന്നത്, പുതിയതായിട്ടെന്നുള്ളതല്ല, അവർക്ക് പുതിയതല്ല, നമുക്ക് പുതിയതായിട്ട് കണ്ടു പഠിക്കാൻ പറ്റുന്ന എന്താണ് ചെയ്തിട്ടുള്ളതെന്നായിരിക്കും നമ്മളുടെ നോട്ടം മുഴുവൻ. അങ്ങനെ കണ്ടുപിടിക്കുന്നതാണ് ഇങ്ങനെ ഓരോ കൃഷി രീതികളും. അപ്പോൾ ഈ ഉള്ളി തമിഴ്നാട്ടിൽ ഇങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, വരമ്പ് വഴിയാണ് നടുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിപ്പോൾ നടുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുന്നു. ഇതിനു മുമ്പ് നമ്മൾ കൃഷിയൊക്കെ ചെയ്ത് ഇഷ്ടം പോലെ പറിച്ചിട്ടുള്ളതാണ്, ഉള്ളി പറിച്ച് വിജയിപ്പിച്ചെടുത്തിട്ടുള്ളതൊക്കെയാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ കൺഫ്യൂഷനൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ അങ്ങ് നടാം നമുക്കല്ലേ, അത് മതി.